മൂവാണ്ടൻ മാങ്ങ വാട്ടിയത് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ഇതേപോലെ? എൻ്റെ അമ്മയുടെ ഫേവറേറ്റാണ്. അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയപ്പോൾ ചെയ്തതാണ്. വെച്ചാൽ സംഭവം വളരെ സിമ്പിളാണ്, എന്നാൽ ടേസ്റ്റ് ഭയങ്കര പവർഫുള്ളാണ്. ഇത് മാങ്ങ ചെറുതായത് കളറ് വരെ മാങ്ങ വേണം. അതായത് ചെറിയ മധുരം അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കളറായിട്ടുള്ള മാങ്ങ, പഴുക്കാൻ പാടില്ല. ഈ മാങ്ങയിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് മൂവാണ്ടൻ മാങ്ങ അല്ലെങ്കിൽ കോമാങ്ങ. ഈ രണ്ട് മാങ്ങയാണ് ബെസ്റ്റ്. ചെറിയതായിട്ട് മുറിക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് കടുക് പൊട്ടിക്കുക. കടുക്, ഉലുവ, ചുമന്ന മുളക്, വേപ്പിലയൊക്കെ പൊട്ടിച്ചിട്ട് ഇതിട്ടൊന്ന് അങ്ങോട്ട് ഇങ്ങനെ വഴറ്റുക. ഉഫ്, അതിൻ്റെ മണം. കായം ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കാര്യം മറന്നുപോയി. നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ കായപ്പൊടി ഇടണം. ലൈറ്റായിട്ട് കായപ്പൊടി ഇട്ടിട്ട് മാരിനേറ്റ് വാട്ടുമ്പോഴുള്ള മണം, ഉഫ്, പറയാൻ പറ്റില്ല കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഈ മാങ്ങ വരട്ടിയത് നമ്മൾ അച്ചാറായിട്ട് ഉപയോഗിക്കുന്നതല്ല, വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാം. സിനിമയൊക്കെ കണ്ടിരിക്കുമ്പോഴേ, TV കാണുമ്പോൾ നല്ല കോമ്പിനേഷനാണ്. പിന്നെ എലിശ്ശേരിയുടെ കൂടെ പറയുകയും വേണ്ട. അത് എന്തെലിശ്ശേരി, മത്തങ്ങയും പയറും വെച്ച എലിശ്ശേരി, അതല്ലെങ്കിൽ എന്തെലിശ്ശേരി ആയാലും കുഴപ്പമില്ല. സാമ്പാറിൻ്റെ കൂടെ ഒന്നും ചേരില്ല, എലിശ്ശേരിയുടെ കൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും മെഴുക്ക് വരട്ടി ഈ മാങ്ങ വരട്ടിയതും നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോകണ പോലെ, ഉഫ്, അതൊന്നും ആലോചിക്കാൻ പറ്റില്ല, ആ ടേസ്റ്റാണ്. ഇപ്പം എല്ലാവരും മൂവാണ്ടൻ മാങ്ങയൊക്കെ നല്ല ഇതേപോലെ കിട്ടുന്ന ടൈമാണ്. കോമാങ്ങയൊക്കെ ഈ നാട്ടിലുണ്ടോയെന്ന് അറിഞ്ഞൂടാ. കിട്ടണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വിശദമായ റെസിപ്പി വേണമെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ സെൻഡ് ചെയ്ത് തരാം.